ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാം ഘട്ട ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയുടെ final answer key Kerala psc ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 16 ചോദ്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു പരീക്ഷ നടന്നിരുന്നത് 15/6/2024-നാണ്, അതായത് ജൂൺ 15-നാണ്. LSGI secretary, sub inspector, assistant manager, marketing organiser, excise inspector തുടങ്ങിയ ഡിഗ്രി ലെവൽ തസ്തികകളിലേക്കാണ് ഈ ഒരു പരീക്ഷ നടന്നിട്ടുള്ളത്. ഇവയിൽ 16 ചോദ്യങ്ങൾ ഒഴിവാക്കി. അതുപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീയിൽ തന്നിരുന്ന ഉത്തരങ്ങളിൽ നിന്ന് 5 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാറുകയും ചെയ്തു. ഡിലീറ്റ് ചെയ്ത ചോദ്യങ്ങൾ ഏതാണെന്ന് നോക്കാം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പലരും മാർക്ക് ഉറപ്പായും ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച പല ചോദ്യങ്ങളും ഡിലീറ്റ് ആയിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ എന്തിനാണ് ഡിലീറ്റ് ആയത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയായിരുന്നിട്ട് പോലും ഒരു 100 ചോദ്യം കൃത്യമായ ഉത്തരമില്ലാതെ PSCക്ക് ഇടാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ കഷ്ടം തന്നെയാണ്. പലരുടെയും മെയിൻസ് എന്ന മോഹത്തെ ഈ ഒരു ഡിലീഷനുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ട്. ഓക്കെ, ഡിഗ്രി ലെവൽ പ്രിലിംസിലെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും ഇതേ രൂപത്തിൽ തന്നെ ഡിലീഷനുകൾ നടന്നിരുന്നു. ആദ്യത്തെ ഘട്ടത്തിൽ 7 ചോദ്യങ്ങളും രണ്ടാം ഘട്ടത്തിൽ 8 ചോദ്യങ്ങളുമാണ് യഥാക്രമം ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയധികം ഡിലീഷനുകൾ വന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രൂപത്തിലുള്ളൊരു നോർമലൈസേഷൻ ഈ ഒരു റിസൾട്ട് വരുമ്പോൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു ഡിലീഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും തന്നെ നല്ല മാർക്കോടുകൂടി മെയിൻസിൽ അർഹത നേടാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.